രാമായണ പാരായണം 24-ാം ദിവസം. ലങ്കാമർദ്ദനം, ഹനുമാൻ രാവണ സന്നിധിയിൽ എന്നീ കഥാഭാഗങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാരായണം ചെയ്യുന്നത് ശ്രീ കാവാലം ശ്രീകുമാർ.
ചെറുതകലയൊരു വിടപിശിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസി ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചഥ സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ നിജഹൃദയ ചതുരതയൊടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപൊടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢം ഇതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതിവിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. ഭയമൊടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി. ഇവനമിതബലസഹിതനിടി നിനദമൊച്ചയുമെന്തൊരു ജന്തുവിതെന്തിനു വന്നതും സുമുഖീ തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രീ ചൊല്ലീലയോ ചൊല്ലടോ. അവനിമകൾ അവരൊടിതു ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിനചരനമിതബലനചല സന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവനപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരനനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവനവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ടു ദന്തശൂകോപമക്രോധ വിവശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവൻ ഏതുമെളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലിശമുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ.
നിശിചരകുലാധിപാജ്ഞാകരന്മാരതിനിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി ശിഖരികുലമൊടുമവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമധമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ. പിന്നെയും ഹരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവൻ എന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനുമതു പൊഴുതു തോരണമേറിനാൻ. കാണായി ദക്ഷകുമാരനെ സന്നിധൗ ശരനികരശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനുമതു നേരം. മുനിവിനൊടു ഗഗനഭുവി നിന്നു താണാശു തൻ മൂർധനി മുൾഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പുക്കിടിനാൻ ശക്തനാമക്ഷകുമാരൻ മനോഹരൻ. വിബുധകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി അമരപതി ജിതമമിതബലസഹിതമാത്മജമാത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണു വചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം പുക്കതു കേട്ടീലേ. മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിന്നയച്ചിടുവാൻ ത്വരിതമഹമതുലബലമോടു പോയിടുവൻ ത്വൽക്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനമലിവോടു കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ. തൽക്ഷണേ ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ദശവദനസുതൻ അനിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായി, പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിതകരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലുമമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ വ്യഥയുമവനകതളിരിലില്ല എന്നാകിലും ബധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ത വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയോ മൂക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനി വിരവിനൊടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനൊടു വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെയച്ചു വിടുന്നുണ്ടു നിർണയം ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസഭ പാർക്ക നീ. അനൃതവചനവുമലമധർമ്മകർമ്മങ്ങളുമത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസി രഘുകുലവരനെ മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. നിജ ജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോദ്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോടനല സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനയൊരു ബാണേന കൊന്നുടനർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരഗളിത വിധിവിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അമൃതസമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമഥ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടിമിഴിച്ചു ചൊല്ലിടിനാൻ. തിലസദൃശമിവനയിനി വെട്ടിനുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. ഇവിടെ നിശിചരരൊരുവരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാനപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെയങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാമങ്ങയക്കേണം അതല്ലോ നൃപോചിതം.
രാമായണ.